യഹൂദ നാടോടിക്കഥകളിൽ ജ്ഞാനത്തിനു പേരുകേട്ട സോളമൻ രാജാവ് ഭൂതങ്ങളുമായി ഇടപെടലുകളെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രാഥമികമായി ശലോമോന്റെ നിയമം എന്നറിയപ്പെടുന്ന പുരാതന ഗ്രന്ഥത്തിലൂടെ ഈ പാരമ്പര്യമനുസരിച്ച് ദൈവത്തിന്റെ മുദ്ര പതിപ്പിച്ച പ്രധാന ദൂതൻ മൈക്കൽ സോളമൻ ഒരു മാന്ത്രിക മുദ്ര നൽകി. ഈ മോതിരം അദ്ദേഹത്തിന് ഭൂതങ്ങളെ വിളിക്കാനും നിയന്ത്രിക്കാനുമുള്ള ശക്തി നൽകി. ജെറുസലേമിലെ മഹത്തായ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിൽ സഹായിക്കാൻ ഭൂതങ്ങളെ നിർബന്ധിക്കാൻ സോളമൻ ഈ അധികാരം ഉപയോഗിച്ചു. ഭൂതങ്ങൾ സേവിക്കാൻ ബാധ്യസ്ഥരാണെങ്കിലും അവരുടെ പേരുകളും ശക്തികളും ദുർബലതകളും സോളമനോട് വെളിപ്പെടുത്തി. അത് അവരുടെ സ്വാധീനത്തിൽ നിന്നും മനുഷ്യരാശിയെ സംരക്ഷിക്കാൻ സഹായിക്കുന്നതിനും അദ്ദേഹം രേഖപ്പെടുത്തി. സോളമനും ഭൂതങ്ങളും തമ്മിലുള്ള ഇടപെടലുകളും നിഗൂഢമായ അറിവിലേക്ക് വെളിച്ചം വീശുന്നു. ഓരോ പിശാചും സോളമൻ ചോദ്യം ചെയ്തപ്പോൾ അവരുടെ അതുല്യമായ കഴിവുകളും അസുഖങ്ങൾ ഉണ്ടാക്കുന്നതിന് മുതൽ മനുഷ്യന്റെ പെരുമാറ്റം ദുഷിപ്പിക്കുന്നതുവരെ അവർ വരുത്തിയേക്കാവുന്ന ദോഷവും ഏറ്റുപറഞ്ഞു. സോളമൻ ഈ അറിവ് ആത്മീയ മണ്ഡലം മനസ്സിലാക്കാൻ മാത്രമല്ല, തന്റെ രാജ്യത്തിന്റെ പ്രയോജനത്തിനായി ഉപയോഗിക്കാനും ഉപയോഗിച്ചു. ഈ ഏറ്റുപറച്ചിലുകൾ പലപ്പോഴും സാങ്കല്പികമായി വ്യാഖ്യാനിക്കപ്പെടുന്നത് അത് അരാജകത്വത്തിനും ദ്രോഹശക്തികൾക്കും മേൽ ജ്ഞാനത്തിന്റെയും ദൈവിക അധികാരത്തിന്റെയും നിയന്ത്രണത്തെ പ്രതീകപ്പെടുത്തുന്നു. ഈ വിവരണങ്ങളിലൂടെ സോളമൻ രാജാവിന്റെ പൈതൃകം ദൈവിക ജ്ഞാനത്തിന്റെയും ഭൗമിക ആത്മീയവുമായ വെല്ലുവിളികളുടെ ഒരു മേൽ വൈദ്യത്തിന്റെയും വിഷയങ്ങളായി ഇഴചേർന്നിരിക്കുന്നു. സോളമന്റെയും ഭൂതങ്ങളുടെയും കഥകൾ അനേകം മതപാരമ്പര്യങ്ങളിലും അപ്പോക്രിഫലായി കണക്കാക്കുമ്പോൾ അവ മനുഷ്യരാശിയുടെ കാലാതീതമായ അറിവ്, തിന്മയിൽ നിന്നുള്ള സംരക്ഷണം, ഭൗതികവും ആത്മീയവുമായ ലോകങ്ങൾ തമ്മിലുള്ള ഐക്യം എന്നിവ എടുത്തു കാണിക്കുന്നു. ദൈവിക ഗ്രാഹ്യത്തിനും മനുഷ്യാനുഭവത്തിനും ഇടയിലുള്ള ഒരു പാലമെന്ന നിലയിൽ സോളമന്റെ പങ്കിനെ ഈ വിവരണങ്ങൾ അടിവരയിടുന്നു.